ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എൻ്റെ ഒരു ലോങ് വീഡിയോ ഒന്ന് ഇട്ടാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പം എൻ്റെ ഒരു ചെടി വിശേഷം തന്നെ പോകാമേ. അപ്പം എനിക്ക് ഒരുപാട് ചെറിയ ചെറിയ ചെടികളുണ്ട്. അത് നല്ല അടുക്കിനും ചിട്ടയിലൊന്നും അല്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി ഇങ്ങനെ വെച്ചേക്കുന്നത് ജമന്തിയാണ്. ഇത് മഞ്ഞ ജമന്തിയാണ്. എനിക്ക് ചെടി ഒരുപാട് ഇഷ്ടമാണ്. ഇത് വെള്ളയാണ്, ഇത് പൂ വന്നൊക്കെ പോയി കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ബോൾസമാണ്. ബോൾസം ഒരു മൂന്നാല് കളർ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നെൻ്റെ ബോൾസമൊക്കെ കുറേയൊക്കെ അങ്ങ് പോയി. എന്നാലും ആ അതിനെ പരിരക്ഷിച്ചവർ നല്ല സൂപ്പറായിട്ട് അതിനെ രക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ട, ഇത് ഇലച്ചെടിയാണ്. ഇതിനെ ഞാൻ കഴിഞ്ഞ ദിവസം ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടിട്ട് കാണിച്ചിരുന്നു. കണ്ടോ, ഇതാണ് കാക്കപ്പൂവേ. നോക്ക് എന്ത് രസമാണെന്ന് നോക്കി. നമ്മൾ ഓരോന്നിനെ അതിൻ്റേതായ ലെവലിൽ ചെന്ന് നോക്കുമ്പോൾ. പിന്നെ നമ്മുടെ ബന്ദി നോക്കേ, കണ്ടോ, അതിനെ അതിൻ്റെ ഇത് അര അങ്ങനെ ഒടിഞ്ഞായിരുന്നു. എന്നിട്ട് അത് ഇത്രയും വലിയൊരു പൂവ് കണ്ടോ. പിന്നെ കാക്കപ്പൂവിൻ്റെ വേറെ കളറുണ്ട്. പിന്നെ ഇത് ബോൾസ്, തട്ട് റോസാപ്പൂ പോലുള്ള ബോൾസാണ്. ഒന്ന് ഇത് കണ്ടോ, ഇത് നിറച്ച് പൂവട്ടായിരുന്നു കഴിഞ്ഞ വർഷം. ഈ വർഷം അതിനെ പോയിട്ട് അത് പിടിച്ചു വരികയാണ്. ഇതാണ് വേറെ ഒരു ഓർക്കിഡ. നമ്മുടെ നല്ല ഒരു ഓറഞ്ച് കളറിൽ നല്ല കുടം പോലെ അതിൻ്റെ പൂ വരും. പിന്നെ പിന്നെ ഇത് ഇതും ആ റോസ് ബോൾസയിലാണ്. ഇത് കണ്ടോ, ഇത് ചൈനീസ് ബോൾസാണ്. ഇത് പല കളറാണ് പൂവ് കണ്ടോ. ഒരു ബോൾസയിൽ തന്നെ ഇങ്ങനെ ഒരെണ്ണമുണ്ട്. ഇത് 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 കണ്ടോ, അങ്ങനെയുള്ളതാണ്. ഇതെല്ലാം ചൈനീസ് ബോൾസിൻ്റെ ഇതാണ്. പിന്നെ ബോ മറ്റ് ബോൾസിൻ്റെ പിങ്ക്, നല്ല റോസ് പിങ്ക് കണ്ടോ, പിങ്ക് അല്ല, ഇതിന് മജന്ത റോസ് എന്നാണ് കണ്ടോ, അതുണ്ട്. പിന്നെ ഇതൊരു ഇലച്ചെടിയാണ് കണ്ടോ, ഇലച്ചെടിയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ എന്താ അതിന് ഈ ചെടികൾക്കൊക്കെ എന്നാ പേരെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മളൊക്കെ ശവനാറിപ്പൂവെന്നൊക്കെ ആയിരുന്നു പണ്ട് ഞാനൊക്കെ പറയുന്നത് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. പിന്നെ ഇങ്ങോട്ട് ബോൾസ്, പിന്നെ ഒരു ബട്ടർഫ്ലൈ ചെടി, അത് ചുരുണ്ട് പോയി, എന്നാ പറ്റിയെന്നറിയില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് നല്ല രസമാണ്. ഇത് കണ്ടോ കണ്ടോ, ഇത് നിറച്ച് പൂക്കുന്നതാണ്. ഇതൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ പത്ത് മണി. പിന്നെ ഇത് കണ്ടോ, ആ പൂവിൻ്റെ ഒരു വേറൊരു കളറ്. പിന്നെ ഇതും ഒരു ഓർക്കിഡാണ്. ഇതൊരു പുൽച്ചെടിയാണ്. പിന്നെ നമ്മളിങ്ങനൊന്ന് നോക്കിയാൽ ഇത് പെറ്റൂണിയയുടെ വൈറ്റാണ്. അത് അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാം ഓർക്കിഡായിട്ട് നോക്കാം, കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഇത് ഇതൊരു വയലറ്റ് ഓർക്കിഡാണ്. ഇത് പൂത്തു ആയി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതെല്ലാം ഓർക്കിഡ്, സോറി, ഇത് പെറ്റൂണിയാണ്, ഓർക്കിഡല്ല.
ആ പിന്നെ തേണ്ടതേ നോക്ക്, ഓർക്കിഡൊക്കെ മുട്ടിട്ട് വരുന്നു. ആ ഇത് കണ്ടോ, ഇതിങ്ങനെ ഉണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇവരാണ് എൻ്റെ ലോകം കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എത്രയും സ്നേഹിക്കുന്ന അതുപോലെ ഞാൻ ഇവരെ സ്നേഹിക്കുന്നുണ്ട്. ഇവർ എനിക്കറിയത്തില്ല, എൻ്റെ ചെടിക്ക് എന്തെങ്കിലും ഒന്ന് പറ്റിയാൽ പിന്നെ എനിക്ക് വിഷമമായി, എനിക്ക് ബി പി ഒക്കെ ആകുന്നേ. അതാണ് എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്തെ ചെടിയായത് കേട്ടോ. ഇനി അടുത്ത ഭാഗം ദൈവം അനുവദിച്ചെങ്കിൽ നാളെ കാണിക്കാം.